തിരുവനന്തപുരത്ത് നിങ്ങൾ ഈ ഒരു സ്പോട്ട് ഇതുവരെ പോയി കാണത്തില്ല, അധികം വീഡിയോയിലും കണ്ടു കാണത്തില്ല. ദ്രവ്യപ്പാറ എന്ന് പറയുന്ന ഈ സ്ഥലം ഞാൻ അതുവഴിയാണ് വരാൻ നോക്കിയത്. അപ്പം പഴക്കം ചെന്ന ഒരു ക്ഷേത്രം ഉണ്ടെന്ന് പലർക്കും അറിയില്ല. ജസ്റ്റ് കമൻ്റ് ഇട്ടോ. വിളക്കുണ്ട്, ശിവൻ്റെ ശിവലിംഗമാണെന്ന് അറിയത്തില്ല. പരിസരം കണ്ടിട്ട് അത്യാവശ്യം നല്ല ഈശ്വര പട്ടികളെ ശല്യമൊക്കെ ഉണ്ട് കേട്ടാ, എന്തൊക്കെ പറഞ്ഞാലും. ഓക്കെ, ആ എൻ്റെ അമ്മ, ചുറ്റും പട്ടികളാണ്, ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ പൊന്നെ. വരുന്ന വഴി കുറച്ച് പട്ടികളൊക്കെ ശല്യം ചെയ്തു. എത്താറായിട്ടില്ലെന്നോ, ഈ സ്ഥലത്ത് ലൊക്കേഷനൊന്നും കിട്ടത്തില്ല. കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് പോകാന്ന് വെച്ചാൽ ടാസ്ക്കാണ്. പക്ഷെ ചുറ്റുമുള്ള കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. താഴേന്ന് ആ പട്ടികളെ ഉടമസ്ഥ നോക്കുകയാണ്, എന്താണ് ഏതാണെന്ന്. പോണെങ്കിൽ ഇതുപോലത്തെ വഴി വേണ്ടല്ലേ നമുക്ക് കയറി ചെല്ലാൻ. അത്യാവശ്യം റിസ്ക് പിടിച്ച വഴിയാണ്. അപ്പം ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വേണ്ടെന്നൊരു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. പലർക്കും സ്ഥലം പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. മാപ്പ് ഉൾപ്പെടെ ഞാൻ ഇട്ട് തരാം, ജസ്റ്റ് ഡി എം ചെയ്താൽ മതി. ഇനിയും കിടക്കുക. ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുടിക്കാൻ വെള്ളം കൊണ്ടുവന്നില്ല. ഞാൻ വിചാരിച്ച് ഈ പരിസരത്തൊരു കടയെങ്കിലും കാണുമെന്ന്. രണ്ട് കിലോമീറ്റർ റേഡിയസിൽ ഒരു കടയുമില്ല. മെയിൻ റോഡിൽ തന്നെ വെള്ളം വാങ്ങിച്ചിട്ടാണ് നോക്കുക. രാവിലെ പത്ത് മണിക്കിറങ്ങി രണ്ട് സ്ഥലത്ത് പോയിട്ടാണ് ഈ സ്ഥലത്ത് വന്നത്, പാറ കാണാൻ വേണ്ടി. കാണാന്ന് വെച്ചാൽ വഴിയുണ്ട് കേട്ടോ. ഈ മഴവെള്ളം വന്നാണ് ഈ വഴി നശിച്ചത്, കണ്ടില്ലായിരുന്നോ? പിന്നെ ഈ പാല് വെട്ടനൊക്കെ റബ്ബർ വെട്ടനൊക്കെ ആൾ പോകുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എൻ്റെ മോനെ, ഇനി എത്ര ദൂരം നടക്കണമെന്നൊരു പിടിയുമില്ല. വെള്ളം വാങ്ങാത്തതുകൊണ്ട് നടക്കാൻ തന്നെ തീരുമാനിച്ച്. അത്യാവശ്യം ഇങ്ങനെ കിടക്കുന്ന വഴിയാണ്. താഴെ കാണിച്ചു തരാം. താഴത്തെ വീട് കഴിഞ്ഞാൽ പിന്നെ വേറെ പരിസരത്തൊരു വീടുമില്ല. അതാണ് വേറൊരു ടാസ്ക്. കയറി ചെല്ലുന്നതനുസരിച്ച് കാട് കൂടിക്കൂടി വരെയാണ്. പിന്നെ ആൾക്കാർ പോകുന്ന വഴിയായതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും തിരുവനന്തപുരത്ത് നിങ്ങൾ ഈ ഒരു സ്പോട്ട് ഇതുവരെ പോയി കാണത്തില്ല, അധികം വീഡിയോയിലും കണ്ടു കാണത്തില്ല.
കാണാൻ ചാൻസ് ഇല്ല.
ദ്രവ്യപ്പാറ എന്ന് പറയുന്ന ഈ സ്ഥലം അമ്പൂരിലാണ് വരുന്നത്.
സംസാരിക്കുമ്പോഴും പറ്റുന്നില്ല, നല്ല കിതയ്ക്കുന്നുണ്ട് ഞാൻ. അത് മാത്രമല്ല മഴയുടെ ഒരു ക്ലൈമറ്റ് ഉണ്ട്, ടോട്ടലി മഴയുടെ ഒരു ക്ലൈമറ്റ് ഉള്ളതുകൊണ്ട് പ്രശ്നമാണ്. പലരും ചോദിക്കുന്നു ഒറ്റയ്ക്ക് പോകുന്ന പ്രശ്നമല്ലേ എന്ന്. ഒറ്റയ്ക്ക് പോകുന്ന പ്രശ്നമാണ്, പക്ഷേ അല്പമൊക്കെ റിസ്ക് എടുത്തില്ലെങ്കിൽ എന്താണല്ലേ. അല്പമൊക്കെ റിസ്ക് എടുക്കണം. തളർന്നു മോനെ, തളർന്നു. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടാ, ഇന്നലെ കുറച്ച് ചിക്കനും ബീഫൊക്കെ കഴിച്ചായിരുന്നു. അതൊക്കെ ഒന്ന് ലയിച്ച് പോണ്ടേ. പിന്നെ ഈ സംസാരത്തിനിടയ്ക്ക് നമ്മൾ പോകുന്ന വഴികൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടാ. നിലവിൽ വലിയ പ്രശ്നമെല്ലാം തോന്നുന്നു കണ്ടിട്ട്, ആൾക്കാരൊക്കെ പോകുന്ന വഴിയാണ്. എന്നാലും റെസ്റ്റ് ചെയ്യണമെന്നൊക്കെ തോന്നുന്നുണ്ട്. റെസ്റ്റ് ചെയ്യുന്നില്ല, മുകളിലോട്ട് തന്നെ റെസ്റ്റ് ചെയ്യാം. ഇങ്ങനെ കിടക്കുകയാണ് വഴി. ഓ, ഓൾമോസ്റ്റ് നമ്മൾ കാടിൻ്റെ അകത്ത് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ പാറ എത്തും തോന്നുന്നു. കേരളത്തിൽ ഇത്രയും റിസ്ക് ഉള്ളതും കാണാൻ ഭംഗിയുള്ളതുമായ ഒരു ഗുഹാക്ഷേത്രം വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നെനിക്കറിയില്ല. അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ട് തരണം. പക്ഷെ എൻ്റെ അറിവിലില്ല. കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് പുള്ളിക്കാരൻ പറഞ്ഞതാണ് നാച്ചുറൽ ഷാമ്പു എന്ന് പറഞ്ഞ് ഈ കാടിനകത്ത് നിന്നപ്പോൾ സാധനം കിട്ടി. എൻ്റെ വീട്ടിനവിടേക്ക് ഇപ്പം ഇല്ല, പക്ഷേ എന്തോ തിന്നുകൊണ്ട് പോയിരിക്കാം. നിങ്ങൾ കണ്ടായിരുന്നോ? ഇപ്പോൾ എന്തോ തിന്നുകൊണ്ട് പോയിരിക്കുക. വേറെ മുകളിലോട്ട് ചെല്ലുമ്പോൾ കാണാൻ ചാൻസ് ഉണ്ട് മിക്കവാറും. ഇതൊക്കെ തേച്ചിന് താരനൊക്കെ പോകുമെന്നാണ് പറയുന്നത്. തേച്ചിൻ്റെ ഒരു അഭിപ്രായം പറയാം, എത്താറായെന്ന് തോന്നുന്നത്. പക്ഷേ എനിക്ക് ഇത്രയും കാലം അറിയത്തില്ല അമ്പൂരിൽ ഇങ്ങനെ ഒരു സ്ഥലമുള്ളത്. തിരുവനന്തപുരത്തിന് ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്താറ് കിലോമീറ്റർ, അമ്പൂരിൽ നിന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ മാറി വരും. ദ്രവ്യപ്പാറ എന്ന് പറയുന്നത് കുട്ടമലയ്ക്ക് അടുത്താണ്. കുട്ടമല പ്രൈമറി സ്കൂളിൻ്റെ അടുത്താണ് ഈ സ്ഥലം വരുന്നത്. അധികം ആർക്കും അറിയത്തില്ല ഈ ഒരു ഹിഡൻ പ്ലേസ്. തിരക്കുകളിൽ നിന്ന് മാറി സമാധാനമായി ക്ഷേത്രവും ചുറ്റുമുള്ള മലയിലെ കാഴ്ചയും കാണാൻ പറ്റിയ ഒരു കിടില സ്ഥലം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഒരു കുപ്പി വെള്ളം മസ്റ്റായിട്ട് കൊണ്ടുവരണം. ഞാൻ കിടന്ന് കിതയ്ക്കുന്നുണ്ടായിരുന്നു, വെള്ളം കൊണ്ടുവന്നില്ല. നമ്മളിപ്പോൾ ഏകദേശം ആ വലിയ പാറയുടെ അടുത്തെത്തിയിട്ടുണ്ട്. കണ്ടായിരുന്നോ? ക്ഷേത്രം ഇവിടെ എവിടെയാണെന്ന് അറിയത്തില്ല. മുകളിലോട്ട് തന്നെ പോകാം. നമ്മൾ ഓൾമോസ്റ്റ് സമനിലത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ വെള്ളത്തിൻ്റെ കുറച്ച് ടാങ്കുകൾ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ചുറ്റ് റബ്ബർ മരമാണ് കേട്ടോ. ഇവിടെ ഏകദേശം നമുക്ക് തിരുവനന്തപുരം, അമ്പൂരി, കുനിച്ചിമല, മാതാമല എല്ലാ ലൊക്കേഷനും കാണാൻ പറ്റും എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് മുകളിലോട്ട് തന്നെ കയറി നോക്കാം, കാണാൻ പറ്റുമെന്ന്.
അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ക്ഷേത്രം. ഓ ഈശ്വര രക്ഷിക്കണേ. അങ്ങനെ ക്ഷേത്രത്തിനടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഗുഹാക്ഷേത്രം ആൾക്കാർ ഇതുവഴി ട്രക്ക് ചെയ്ത് അത്യാവശ്യം റിസ്ക് എടുത്ത് ഈ മലയുടെ മുകളിൽ കയറും. നാഗത്തിൻ്റെ പ്രതിമ. അപ്പോൾ നമുക്കെന്തായാലും അത്രയും റിസ്ക് എടുക്കണ്ട, നമുക്ക് അത്യാവശ്യം താഴെ നിന്ന് കാഴ്ചയാണ്. ഒറ്റയ്ക്ക് വന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചാൽ ആരും ഇല്ല. അപ്പം അതിന് ഞാൻ റിസ്ക് എടുക്കുന്നത്. ഇതിലൊരു കോമഡി കാണിച്ചു തരട്ടാ. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ അതുവഴിയാണ് വരാൻ നോക്കിയത്. ഇപ്പം കാട് പിടിച്ച് കിടക്കുന്നൊരു അന്തരീക്ഷമാണ്. അപ്പോൾ എനിക്കങ്ങോട്ട് പോകാനേ പറ്റിയില്ല. അപ്പോൾ ഞാൻ വേറൊരാളാണ് പറഞ്ഞത് വഴി ഇപ്പുറത്തൂടെ ഉണ്ട്, ഇതിലേ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് വരാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ഈ വഴി കയറിയത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ അടുത്ത് അത്യാവശ്യം നല്ല കുറച്ച് കാഴ്ചകളുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കാണ്. അപ്പം അങ്ങനെയുണ്ട്. ഫൈനലി നമ്മൾ ദ്രവ്യപ്പാറയുടെ മുകളിലെത്തിയിട്ടുണ്ട്. ഗുഹാക്ഷേത്രം കാണാനും അത് മാത്രമല്ല ആ കാണുന്നതാണ് നമ്മൾ ആദ്യം വന്ന വഴി. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ മനസ്സിലാവും നമ്മൾ ആദ്യം കണ്ട വഴി അതാണ്. അപ്പം ഇവിടെ ഇപ്പോൾ വേറെ ആരുമില്ല. പക്ഷേ ഗുഹാക്ഷേത്രം ഇതാണ് കാണുന്നത്. നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ കാണാൻ പറ്റും. അപ്പം അതിൻ്റെ ബാക്ക് ഇതാണ് ഗുഹാക്ഷേത്രം. ഒരു വിളക്കിരിക്കുന്നുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് തന്നെ കാണുക. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഒരു ക്ഷേത്രമുണ്ടെന്ന് പലർക്കും ഇപ്പോഴും അറിയത്തില്ല. പ്രത്യേകിച്ച് അമ്പൂരിക്കടുത്ത് ഇത്രയും മലമുകളിൽ ഇത്രയും ഒരു പഴക്കം ചെന്ന ഒരു ക്ഷേത്രം ഉണ്ടെന്ന് പലർക്കും അറിയില്ല. ജസ്റ്റ് കമായിട്ട് പറഞ്ഞു തരാം.
ഉറപ്പായിട്ട്
ഇവിടെ വരുന്ന സമയം മാക്സിമം രാവിലെ വരാൻ നോക്കുക. ഞാൻ അത്യാവശ്യം ഉച്ചയ്ക്കാണ് കയറിയത്. അപ്പം നമുക്കിവിടെ ചെരുപ്പ് ഊരിയിട്ടിട്ട് ക്ഷേത്രത്തിൽ പോയി തൊഴാം. അപ്പം ഇതാണ് ഗുഹാക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. ഇവിടെ ഒരു വിളക്കുണ്ട്. പൂജയുടെ കാര്യങ്ങൾ ഒരു പിടിയുമില്ല. എന്നൊക്കെ പൂജയുണ്ട്, ഒരു പിടിയുമില്ല. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറി കാണാം. വിളക്കുണ്ട്. ശിവൻ്റെ ശിവലിംഗമാണെന്ന് കാണാൻ തോന്നുന്നു.
ശിവലിംഗം അറിയത്തില്ല,
അപ്പോൾ ഇവിടെ എന്തോ ഒരു പ്രതിഷ്ഠയുണ്ട് ഇതിനകത്ത്, എന്താണെന്നറിയത്തില്ല. നമുക്ക് ഇതിനകത്ത് കയറി നോക്കാം. അപ്പോൾ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് തന്നെ കാണുക. ഇവിടെ എന്താണ് പ്രതിഷ്ഠ എന്നറിയത്തില്ല ഇതിനകത്തുള്ളത്. അപ്പം എന്തോ ഒരു പ്രതിഷ്ഠയുണ്ട് ഇതിനകത്ത്.
നമുക്ക് കയറാൻ പക്ഷേ
പറ്റുള്ളൂ, രക്ഷിക്കണേ. മലയുടെ അടുത്താണ് ഈ ദ്രവ്യപ്പാറ വരുന്നത്. ഇവിടെ എന്താണ് ഇവിടുത്തെ ആരാധന എന്ന് അറിയത്തില്ല. അപ്പം ഇവിടെ എപ്പോഴും പൂജ നടക്കുന്ന സ്ഥലവുമല്ല, അത് വേറൊരു കാര്യം. ഇവിടെ എന്താണെന്ന് നോക്കാം.
ഇവിടെയും അതുപോലൊരു ഗുഹയാണ്. അപ്പോൾ ഇവിടെയും ആരാധന അങ്ങനെ എന്താണെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഒരു ശിവലിംഗ ശിവൻ്റെ പ്രതിമയുണ്ട്, ഒരു ശിവലിംഗമുണ്ട്. ഇപ്പം ചുറ്റും പൂജ നടക്കുന്ന സമയമൊന്നും പിടിയില്ല. അപ്പം നമുക്ക് തിരിച്ചിറങ്ങി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മറ്റേ താഴെ കണ്ട മറ്റേ വഴിയുടെ അടുത്താണ് എത്തുന്നത്. നമുക്കെന്തായാലും അങ്ങോട്ട് പോകണ്ട. അത് അത്യാവശ്യം കാട് പിടിച്ചൊരവസ്ഥയാണ്. എനിക്ക് തോന്നുന്നത് ആഴ്ചയിലൊക്കെ ആയിരിക്കും പൂജ, അതായിരിക്കും ഇങ്ങനെ കിടക്കുന്നത്. ഒരു പിടിയുമില്ല. ഇപ്പം ഇവിടെ മറ്റൊരു യഥാർത്ഥം പറഞ്ഞാൽ മൂന്ന് പ്രതിഷ്ഠയാണോ അതോ മൂന്ന് ഈ ഗുഹകൾ പോലെ അറയാണോന്ന് അറിയത്തില്ല. പക്ഷേ ഇപ്പുറത്തും അവർ എന്തൊക്കെ കമ്പൊക്കെ വെച്ച് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകണ്ട. ഇവിടുത്തെ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാ അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ കമൻറ്റ് പറഞ്ഞു തരാം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇപ്പം ഇവിടെ ഇതാണ് ക്ഷേത്രം വരുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ പൂജാസാധനം വയ്ക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. അത്യാവശ്യം അന്തരീക്ഷം കണ്ടിട്ട് വലിയ പ്രശ്നമാണെന്ന് തോന്നുന്നില്ല. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലത്തെ കാഴ്ചകൾ എൻ്റെ വീഡിയോസിനകത്ത് നമ്മൾ കണ്ടും കാണാത്തതുമായ കാഴ്ചകൾ മാക്സിമം നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നതാണ്. കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടുത്തെ വിശേഷം, ഇവിടെ നിന്ന് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മളെ മാതാമലയും കുനിച്ചിമലയാണെന്ന് തോന്നുന്നു കാണുന്നത്. അപ്പോൾ ഇവിടെ വേറെയും ഇഷ്ടംപോലെ മലകളുണ്ട്. മാക്സിമം ഞാനത് കയറാൻ ശ്രമിക്കാം. സമയത്തിൻ്റെ ഇതനുസരിച്ചാണ് ഞാൻ കയറുന്നുള്ളൂ. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് കാണുന്ന കാഴ്ച ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നു മോനെ, ഒരു രക്ഷയില്ല. രക്ഷയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ദ്രവ്യപ്പാറയുടെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് ഞാൻ അറിഞ്ഞിട്ട് പറഞ്ഞുതരാം. അറിയാത്ത സ്ഥലങ്ങളിൽ വരുമ്പോൾ നമ്മൾ ഓരോ ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ കേട്ടാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ദ്രവ്യപ്പാറയുടെ മുകളിൽ നമുക്ക് കയറാൻ പറ്റും. പക്ഷേ സ്വന്തമായിട്ട് റോപ്പ് കൊണ്ടുവന്നിട്ടാണ് പലരും കയറുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ അവിടുത്തെ ആ ഒരു റോപ്പിൽ കൂടെ നമുക്ക് കയറാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾറെഡി അത് പഴയ റോപ്പാണ്. നമ്മൾ കയറുന്ന സമയത്ത് തന്നെ പൊട്ടി താഴെ വീഴുന്നു കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്യാൻ പോലും ആരുമില്ല. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ അമ്പൂരിക്കടുത്ത് കാണുന്ന ഈ ഒരു ദ്രവ്യപ്പാറ ഇപ്പോഴും പലരും കണ്ടിട്ടില്ല.
തിരുവനന്തപുരം.
ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല, ഒരു ക്ഷേത്രമാണ്, ഗുഹാ ഗുഹാക്ഷേത്രമാണ്. അതും കൂടെ മനസ്സിലാക്കുക. വരുന്ന സമയത്ത് മാക്സിമം സൂക്ഷിച്ച് തന്നെ വരാൻ നോക്കുക. ബൈ.